Cinema ലോകത്ത് 2000 കോടി ബോക്സ് ഓഫീസ് നേട്ടം കൈവരിക്കുമെന്ന് ഉറപ്പുള്ള ഒരു സിനിമ തന്നെയാണ് ഇനി പുറത്തു വരാനിരിക്കുന്ന രാമായണ. രാമായണം സിനിമയാക്കുന്നുവെന്ന് ബോളിവുഡ് സംവിധായകൻ nitesh tiwari പ്രഖ്യാപിച്ചതു മുതൽ ആരാധകരും ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. ശ്രീരാമനായി രൺബീർ കപൂറും സീതയായി സായി പല്ലവിയും രാവണനായി യശും എത്തുമ്പോൾ അത് ഗംഭീര വിജയം നേടുമെന്ന് ആരാധകർ തന്നെ ഉറപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ അങ്ങനെ ചിത്രത്തിന്റേതായി ഓരോ അപ്ഡേറ്റുകൾ പുറത്തു വരുമ്പോഴും ആരാധകർ ആവേശത്തോടെയാണ് അടുത്ത അപ്ഡേറ്റിനായി കാത്തിരിക്കുന്നത്. വമ്പൻ താരനിരയും ബഡ്ജറ്റുമായി ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ സിനിമയായിട്ടാണ് ചിത്രം എത്തുന്നത്. ചിത്രത്തിൽ യശ് അവതരിപ്പിക്കുന്ന രാവണ കഥാപാത്രത്തെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമെന്നതും ശ്രദ്ധേയമാണ്. നേരത്തെ ചിത്രത്തിന്റെ ആദ്യ ഭാഗത്തിൽ യശ് വെറും 15 മിനിറ്റ് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ചിത്രത്തിൽ കുറച്ച് മാറ്റങ്ങളുണ്ട്. യശ് രാവണനായി ഒരു മണിക്കൂറോളം തന്നെ സിനിമയിലുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിനായി 50 ദിവസത്തോളം താരം ഷൂട്ട് ചെയ്തെന്നും രാമായണ ഒന്നാം ഭാഗത്തിൽ യഷിന്റെ നിർണായക രംഗങ്ങൾ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളും. നേരത്തെ ഒന്നാം ഭാഗത്തിന്റെ അവസാനത്തോടെയാണ് താരത്തെ അവതരിപ്പിക്കുകയെന്നായിരുന്നു റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. സിനിമയിൽ അഭിനയിക്കാനായി നടൻ വാങ്ങുന്ന പ്രതിഫലവും ചർച്ചയായിട്ടുണ്ട്. 50 കോടി വെച്ച് 100 കോടിയാണ് ഇരുഭാഗങ്ങളിലുമായി യഷിന്റെ പ്രതിഫലമെന്നും പറയുന്നുണ്ട്. KGFൽ യഷിന്റെ പ്രതിഫലം 30 മുതൽ 35 കോടിയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗത്തിന്റെ ടൈറ്റിൽ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതും ആവേശത്തോടെയാണ് ആരാധകർ കണ്ടത്. ചിത്രത്തിന്റെ ക്യാൻവാസിന്റെ വലുപ്പവും പിന്നിലുള്ള വിഷനുമൊക്കെ പ്രഖ്യാപിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു പുറത്തിറങ്ങിയ വീഡിയോ. ഇതിനു പിന്നാലെ ചിത്രത്തിന്റെ ബജറ്റും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി. $100 മില്യൺ, അതായത് 835 കോടി രൂപയാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നായിരുന്നു ആദ്യം പുറത്തെത്തിയ റിപ്പോർട്ടുകൾ. എന്നാൽ അത് രണ്ട് ഭാഗങ്ങളിലായി ഒരുങ്ങുന്ന ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗത്തിന്റെ മാത്രം ബജറ്റാണെന്നും രണ്ടാം ഭാഗവും ഭീമമായ ബജറ്റിലാകും നിർമ്മിക്കപ്പെടുകയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്. രാമായണയുടെ ആദ്യ ഭാഗം മാത്രം 900 കോടി ബജറ്റിലാണ് പുറത്തിറങ്ങുന്നത്. 700 കോടി ബജറ്റിലാണ് രണ്ടാം ഭാഗം പുറത്തിറങ്ങുന്നത്. അങ്ങനെ രണ്ട് ഭാഗങ്ങൾക്കും ചേർത്ത് 1600 കോടി രൂപ. ആദ്യ ഭാഗത്തിനു വേണ്ടി നിർമ്മിക്കുന്ന സെറ്റുകളടക്കം രണ്ടാം ഭാഗത്തിലും ഉപയോഗിക്കാം എന്നതാണ് രണ്ടാം ഭാഗത്തിന്റെ ബജറ്റ് 200 കോടി കുറയാൻ കാരണം. എന്തായാലും ഇന്ത്യൻ പ്രേക്ഷകരെ മാത്രം ലക്ഷ്യമാക്കിയല്ല ചിത്രം ഒരുങ്ങുന്നത് എന്ന് ഉറപ്പിക്കാം. 2026 ദീപാവലിക്ക് സിനിമയുടെ ആദ്യ ഭാഗവും 2027 ദീപാവലിക്ക് സിനിമയുടെ രണ്ടാം ഭാഗവും പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ടുകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.